ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. ഡയറക്റ്റ് കേരളത്തിൽ നിരവധി അവസരങ്ങളുണ്ട്. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ കീഴിലും നിരവധി അവസരങ്ങൾ എസ് എസ് സിയുടെ വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ കീഴിലും കേരള സർക്കാരിന്റെ കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത്. അപ്പോൾ പല ജോബുകളും പലർക്കും മിസ്സായിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരമാണിത്. നമ്മൾ നോക്കുകയാണെങ്കിൽ, ഓരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ, ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, അതിൽ കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അൻപത്തി ഒന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത്, I T I, diploma ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. ഇന്ത്യൻ ആർമിയിൽ എൻ സി സി സ്പെഷ്യൽ എൻട്രിന്റെ റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്. അതിൽ എഴുപത്തിയാറോളം ഒഴിവുകളുണ്ട്. അതിലേക്ക് any degree plus N C C certificate കൂടി വേണം. ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. ഇന്ത്യൻ ബാങ്കിലേക്ക് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് ആയിരത്തി അഞ്ഞൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ അതിലേക്ക് എനി ഡിഗ്രിയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രൊജക്റ്റിൽ വന്നിരിക്കുന്ന Project Head, Social Development and Gender Expert, Data Entry Operator cum Multi Tasking തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അഞ്ചോളം ഒഴിവുകളിലേക്ക് ഡിഗ്രി അതുപോലെ പി എച്ച് ഡി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. ഇന്ത്യൻ എയർഫോഴ്സിൽ വന്നിരിക്കുന്ന അഗ്നിവീർ വായു അഗ്നിവീർ വായു വിഭാഗത്തിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ട്വൽത്ത് ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ H L L life care ലിമിറ്റഡിൽ പ്രൊജക്ട് കോർഡിനേറ്റർ വിഭാഗത്തിലേക്ക് ഓഫീസ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി പതിനേഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. C A, C M A അതുപോലെ എം ബി എ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Central Council for Research in സിദ്ധയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റിൽ Research Associate, Senior Research Fellow, Junior Research Fellow തുടങ്ങിയ ഒഴിവുകളിലേക്കെല്ലാം ഇരുപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ഡിഗ്രി അതുപോലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ K S R T C സ്വിഫ്റ്റിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ഹൗസ് കീപ്പിംഗ് കോർഡിനേറ്റർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ഒരു വേക്കൻസിയാണ്. അതിലേക്ക് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കും I T ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്ലാസ്മ റിസർച്ചിൽ വന്നിരിക്കുന്ന അപ്രന്റീസ് ഡിഗ്രി അതുപോലെ അപ്രന്റീസ് ഡിപ്ലോമ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അൻപതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി.
പിന്നീട് യൂക്കോ ബാങ്കിലേക്ക് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് എനി ഡിഗ്രിയാണ്. അതുപോലെ പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ നാഷണൽ സെന്റർ ഫോർ റേഡിയോ ആസ്ട്രോഫിസിക്സിൽ വന്നിരിക്കുന്ന clerk, driver, tradesman, laboratory assistant, scientific assistant, technical assistant, work assistant and security guard തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് പന്ത്രണ്ടോളം വേക്കൻസിയാണ്. ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന പ്രൊജക്ട് ഓഫീസർ വിഭാഗത്തിലേക്ക് അറുപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബി ഇ ബി ടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ വരുന്ന Institute of Banking Personnel Selection ആണ്. അതിലേക്ക് ക്ലർക്ക് വിഭാഗത്തിലേക്ക് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. അതിലേക്ക് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ടെൻത്ത് പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷന്റെ റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്. പതിനേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴോളം ഒഴിവ് ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ വേരിയസ് ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് ഇരുന്നൂറ്റി എൺപത്തി ഏഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ട്രേഡ്സ്മാൻ വിഭാഗത്തിലേക്ക് ഇരുപത്തിയാറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് S L C, N T C ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, അതുപോലെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, അങ്ങനെ നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകൾ ഈ അവസരമൊക്കെ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.